പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയവർക്കെല്ലാം ലഭിച്ചത് മേൽത്തരം മാവിൻ തൈ. മലപ്പുറം കിഴക്കേത്തലയിലെ ഹോട്ടൽ എയർലൈൻസിലാണ് പരിസ്ഥിതി ദിനത്തിൽ വ്യത്യസ്ത പരിപാടി അരങ്ങേറിയത്. മലപ്പുറം എയർലൈൻസ് ഹോട്ടലിൽ വ്യാഴാഴ്ച രാത്രി ഭക്ഷണം കഴിക്കാനെത്തിയവർ ശരിക്കും അമ്പരന്നു. ഭക്ഷണശേഷം ബില്ലിന്റെ കൂടെ ഒരു മാവിൻ തൈ കൂടി കൊണ്ടുവന്ന് ഹോട്ടലിലെ ജീവനക്കാർ. ഇനി ഇതിനും കൂടി പണം നൽകേണ്ടി വരുമോ എന്ന ചിന്തയാണ് ഭക്ഷണം കഴിക്കാൻ വന്നവരെ അങ്കലാപ്പിലാക്കിയത്. എന്നാൽ ഇത് എയർലൈൻസ് ഹോട്ടലിന്റെ സമ്മാനമാണെന്ന് അറിഞ്ഞതോടെ ഏവരും സന്തോഷത്തിലായി. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആഘോഷത്തിലാണ് മലപ്പുറം എയർലൈൻസ് ഹോട്ടലും പങ്കാളികളായത്. മേൽത്തരം മാവിൻ തൈകളാണ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരെ കാത്ത് ബില്ലിംഗ് കൗണ്ടറിൽ തയ്യാറായത്. വൈകിട്ട് 8 മണി മുതൽ 9:30 വരെ ഭക്ഷണം കഴിക്കാനെത്തുന്നവർക്കാണ് മാവിൻ തൈ നൽകാമെന്നേറ്റത്. എന്നാൽ അപ്രതീക്ഷിത അതിഥിയായി എത്തിയ മലപ്പുറം SP R Vishwanath IPSിനാണ് ആദ്യം തൈ ലഭിച്ചത്. പോലീസ് ഓഫീസേഴ്സിന്റെ ഡിന്നറിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു SP. തുടർന്ന് SPക്ക് ഒപ്പമുണ്ടായിരുന്ന ഡിവൈഎസ്പിമാർക്കും ഓരോ മാവിൻ തൈ നൽകി. തുടർന്ന് ഭക്ഷണം കഴിക്കാൻ എത്തിയ ഓരോ കുടുംബത്തിനും മാവിൻ തൈകൾ നൽകുകയും ചെയ്തു. പ്രതീക്ഷിക്കാതെ ലഭിച്ച ഈ സമ്മാനം പലർക്കും ആഹ്ലാദമാണ് സമ്മാനിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന് തങ്ങളാലാവുന്നത് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് എയർലൈൻസ് മാനേജിംഗ് ഡയറക്ടർ ഗഫൂർ MCV വാർത്തകളോട് പറഞ്ഞു.
ജൂൺ 5 ഇന്ന് ലോക പരിസ്ഥിതി ദിനം. അതോടനുബന്ധിച്ച് എയർലൈൻസ് ഹോട്ടലിൽ ഇന്ന് വരുന്ന എല്ലാ ക്ലയൻസിനും നമ്മൾ ഓരോ മാവിൻ തൈ കൊടുക്കുന്നുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിച്ച് നാടിനെ സുരക്ഷിതമാക്കാം. അതിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. Thank you.
ഏതായാലും ഭക്ഷണത്തോടൊപ്പം ഹോട്ടൽ എയർലൈൻസിൽ നിന്നും മാവിൻ തൈ ലഭിച്ച സന്തോഷത്തിലാണ് ഓരോ കുടുംബവും മടങ്ങിയത്.